പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നമുക്കറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിന് വേണ്ടി മൂന്ന് അലോട്ട്മെൻറ്റ് കൊടുത്ത പല കുട്ടികൾക്ക് പോലും ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. കുട്ടികളുടെ ആ ഒരു തൊട്ടടുത്തുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളിൽ പോലും കൊടുത്തിട്ടും പത്ത് എ പ്ലസ് പോലും ഉണ്ടായ കുട്ടികൾക്ക് പോലും അലോട്ട്മെൻറ്റ് കിട്ടുന്നില്ല. ഈ മലബാർ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യം ഈ ഒരു പ്ലസ് വൺ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു പിന്നെ മാനേജ്മെൻറ്റ് സ്കൂളിൽ സീറ്റ് കിട്ടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രൈവറ്റ് കോളേജുകളിൽ പോയി പഠിക്കുന്നില്ലേറെ എത്രയോ ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടാത്തത് എന്നതിനെ കുറിച്ച് നിയമസഭയിൽ പല കാര്യങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയം Shamsuddin M L A, Mannarkkad M L A ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ച സമയത്ത് ഭരണപക്ഷം എന്തിന് ഗർജിച്ച സിംഹം പോലെ ചാടുന്നു? കുട്ടികൾക്ക് അവകാശപ്പെട്ട ഒരു സീറ്റിനെ കുറിച്ചല്ലേ അവർ ചോദിക്കുന്നത്? അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ട സംഭവങ്ങൾ കൊടുത്തുകൂടാ? ഇനിയിപ്പോൾ ക്ലാസ് ക്ലാസ്സിൽ ഒരു കുട്ടികൾ ഒരു സ്കൂളിൽ ആയിരം കുട്ടികളാണ് എന്ന് വെക്കുക. ആ ആയിരം കുട്ടികൾ കവിഞ്ഞാൽ കുറച്ച് ഡിവിഷൻ കൂട്ടിയാൽ പോരെ? ഇതൊക്കെ ഇവരെ ഈ ഒരു വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയല്ലേ? അപ്പം ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് എന്തിന് സർക്കാർ ഭരണപക്ഷം കുരച്ചു ചാടുന്നു? ഇപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ രംഗം ഈ ഒരു അവസ്ഥയിലേക്കൂടെ കടന്നു പോവുകയാണെങ്കിൽ നമ്മളെ കേരളമാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുന്നോട്ട് നിൽക്കുന്നത് എന്നുള്ള ആ ഒരു ആ ഒരു ഒരു പവർ എന്തായാലും തകിടം മറിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും സംഷുദീൻ എം എൽ എ പറഞ്ഞ ആ കാര്യം ഒന്ന് കാണാം.
ജില്ലകളിലെ രൂക്ഷമായ പ്ലസ് വൺ സീറ്റുകളുടെ ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് എൻ്റെ അടിയന്തര പ്രമേയം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ മറുപടികൾ വസ്തുതക്ക് നിരക്കുന്നതല്ല സർ. ഇവിടെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി തരുന്ന ഉദ്യോഗസ്ഥന്മാർ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ബഹുമാനപ്പെട്ട മന്ത്രി കണക്കുകൾ അവതരിപ്പിച്ചത് ബഹുമാനപ്പെട്ട കേരള നിയമസഭയിലാണ്. നിയമസഭയിൽ വസ്തുതാവിരുദ്ധമായ കണക്കുകൾ ഔദ്യോഗികമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവകാശ ലംഘനത്തോളം വരുന്ന കാര്യമാണ് സർ. അങ്ങ് പറഞ്ഞത് അങ്ങ് പറഞ്ഞത് കേരളം അങ്ങ് അങ്ങ് പറഞ്ഞത്
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം
അങ്ങ് പറഞ്ഞത് കേരളം മുഴുവനും
കേൾക്ക് കേൾക്ക്,
പറയട്ടെ.
sir sir
Please please please
പറയുന്നത് കേൾക്ക്.
അങ്ങ് പറഞ്ഞത് കേരളം കേരളം മുഴുവനും കണ്ടതാണ്.
എന്തിനാ അസഹിഷ്ണുത?
ഫുൾ എ പ്ലസ് കിട്ടി. ഇന്ന് എന്നൊരു രക്ഷിതാവ് വിളിച്ച ഫുൾ എ പ്ലസ് കിട്ടി, സ്വന്തം വീടിനടുത്തുള്ള സ്കൂള്, അവിടെ പഠിച്ച കുട്ടി. പറയട്ടെ, നിങ്ങളെ ഒച്ച ഉണ്ടാക്കല്ലേ.
പറയട്ടെ,
അങ്ങനെ ആ കുട്ടികൾക്ക് ഈ
please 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 please, അദ്ദേഹം പറയട്ടെ.
ഈ അസഹിഷ്ണുത കാണിക്കല്.
സമീപനത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ്. പൊട്ടിപ്പാളീസായില്ലേ, പൊട്ടിപ്പാളീസായില്ലേ. ഇതാണ് ഈ ജാതി അസഹിഷ്ണുതക്ക് കിട്ടുന്നതാണ്. പൊട്ടിപ്പാളീസായി തകർന്ന് തരിപ്പണായി പോയത് ഇതുകൊണ്ടാണ്.
Please please
ഇവിടെ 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 ജനങ്ങളുടെ പ്രശ്നം പറയാനാണ് ഞങ്ങൾ വരുന്നത്.
ഒന്ന് പറയണ കേൾക്കാനുള്ള
അപ്പൊ അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കല, അതെന്ത് ശരിയായ രീതിയാ? അപ്പോ മന്ത്രി പറഞ്ഞ കണക്കുകളൊന്നും ശരിയല്ല സാർ. ഇവിടെ പതിനായിരക്കണക്കിന് കുട്ടികൾ പതിനായിരക്കണക്കിന് കുട്ടികൾ സീറ്റ് കിട്ടാതെ പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താ, അതായത് ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ, അവരുടെ അവർ പഠിച്ച സ്കൂള്, അവരെ നാട്ടിലുള്ള സ്കൂൾ, ഇതൊക്കെ പറയുമ്പോൾ ബഹളം വെക്കാൻ ഇയാൾക്ക് മനസ്സിലാവണ്ടേ? പഠിച്ച സ്കൂളിനൊരു മാർക്കുണ്ട്, ഒരു ഗ്രേസ് മാർക്കുണ്ട്, പഞ്ചായത്തിനൊരു ഗ്രേസ് മാർക്കുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടും ആ ഫുൾ എ പ്ലസ് കാരികൾക്ക് അല്ലെങ്കിൽ ആ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് ഇത്തവണത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഇത് പറയുമ്പോ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കുരക്കുന്നതിൽ എന്താ അർത്ഥമുള്ള സർ? ഇത് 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 ഇതൊരു വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
Please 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 സഭ്യമായ yes yes
ഇരിക്കവിടെ ഇരിക്കവിടെ ഇരിക്കവിടെ
ഇത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
yes yes yes
ഇരിക്കവിടെ
ഇത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
please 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 please
ഇരിക്കവിടെ
അവിടെ നിന്ന് അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
yes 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 രേഖ
ഇരിക്കവിടെ.
അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
അസഭ്യമായ അൺപാർലമെന്ററി ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല. Yes yes yes
എന്താണ് എന്താണ്
എന്താ
yes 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 C M
എന്താണ്
എന്താണെന്ന് അറിയാമോ?
C M C M Unparliamentary ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല. നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അൺപാർലമെന്ററി ആണ്, അത്തരം വാക്കുണ്ടാവില്ല.
ഇല്ലില്ല,
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല, അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല.
ഞാൻ ഉദ്ദേശിച്ചത്
അങ്ങേ പോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കായിരുന്നില്ല അത്.
ഇവിടെ ഒന്നും പറയാൻ അനുവദിക്കില്ല
ഞാൻ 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 ഉദ്ദേശിച്ചത് സോറി ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
പ്ലീസ് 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 അങ്ങേ പോലെ ഒരു അങ്ങേ പോലെ അങ്ങേ പോലെ പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ല അത്.
അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല.
അത് പിൻവലിക്കണം പ്ലീസ്.
ഞാൻ
ഇങ്ങനെയൊക്കെ തോറ്റിട്ട് നിലപാട് മാറ്റിയിട്ടില്ലേ?
അങ്ങേ പോലെ അങ്ങേ പോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ലത്, അത് പിൻവലിക്കണം.
ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചത് അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല എന്നാണ്.
അതെ, ആ പദാവലി പിൻവലിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
ആ കുരക്കുന്നു എന്ന പ്രയോഗം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു.
Yes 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 yes
അതെ അതെ, അല്ല അല്ല അല്ല
yes please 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 Basheer.
ഞാൻ പിൻവലിച്ചു,
Yes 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 അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ് അദ്ദേഹം പറയട്ടെ. അദ്ദേഹം വാക്ക് പിൻവലിച്ചു, വാക്ക് പിൻവലിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ പ്ലീസ്, അവതരിപ്പിക്കട്ടെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിൻവലിച്ചു,
അങ്ങ് അവതരിപ്പിച്ചോ, അവതരിപ്പിച്ചോ.
പിൻവലിച്ചു.
ആ പദാവലി അദ്ദേഹം പിൻവലിച്ചു. യെസ്.
യെസ്.